ഈ സമയത്ത് നമ്മുടെ kumbalam കംപ്ലീറ്റ് കൊടുക്കുകയാണെങ്കിൽ പരമാവധി ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലേ കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ഹോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ഒരു ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിലെ മുതലാണ് ഈ കിടക്കുന്നത് കേട്ടാ. ഈ കിടക്കുന്നത് കംപ്ലീറ്റ് അതാണ്. ഈ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് കംപ്ലീറ്റ് കുമ്പളങ്ങളാണ്ടാ. അങ്ങോട്ട് പോട്ടെ. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല kumbalam വിളവെടുപ്പിന്റെ ഒരു അടിപൊളി വീഡിയോ കേട്ടാ. ഒന്നര കിലോ ഉള്ള കുമ്പളങ്ങാണ് ഇവിടെ വെള്ളം എടുത്ത് നിൽക്കണത്. ഈ കിടക്കണ ഒക്കെ കുമ്പളങ്ങയാണ്. ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്താണ് ഇവിടെ കംപ്ലീറ്റ് കൃഷി ഇരിക്കുന്നത്. ചാരം പൂശുന്നതാണ് ഇതിന്റെ വിളവായെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ വരമ്പുകൾ തമ്മിലുള്ളൊരു ഡിസ്റ്റൻസ് വരുന്നത് മൂന്ന് മീറ്ററോളം ഡിസ്റ്റൻസിലാണ് നടന്നത്. അപ്പൊ പടർന്ന് വരുമ്പോൾ ഫുള്ള് ബില്ലാവും. ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥയിൽ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ കൃഷി ചെയ്യാൻ പറ്റും. മഴക്കാലത്താണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പന്തലിട്ട് കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ മരത്തിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ധാരാളം വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമൊക്കെ നമുക്കിങ്ങനെ നിലത്തടത്ത് കൃഷി ചെയ്താൽ തന്നെ ലാഭകരമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ വേണം കൃഷി ചെയ്യാനായിട്ട് കേട്ടാ. നല്ലതായിട്ട് വെയിറ്റ് ഒരു ചെടിയിൽ നിന്ന് തന്നെ എട്ടും പത്തും കായാണ്. ഏകദേശം ഒരു പത്ത് കിലോയ്ക്ക് മുകളിൽ കായാണ് ഓരോ ചെടിയിലും വിളവെടുത്തിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയ ഫുള്ള് വരുന്നത് അഞ്ചേക്കർ കൃഷിയിടാണ്. അപ്പൊ അതിനകത്ത് ഒരേക്കറിലാണ് kumbalam കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ kumbalam അവിടെ കംപ്ലീറ്റ് ചാക്കിനകത്താക്കിക്കൊണ്ടിരിക്കണേ. പാടത്തിന്റെ അറ്റം ഈ കാണുന്നതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം ചുമന്നാൽ മാത്രമേ റോഡിലെത്തുള്ളൂ. അപ്പൊ ഇത്തരം ട്രാക്ടറിൽ തന്നെയാണ് നമ്മൾ kumbalam കരക്കെത്തിക്കുന്നത്. ഇരുപത് കിലോ വെച്ചാണ് നിറച്ചിരിക്കുന്നത് കേട്ടോ ചാക്കുകളിലായിട്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ചൊരിഞ്ഞിടാം. ഇവിടെയൊക്കെ ഇച്ചിരി കയറ്റം കയറി പോകണം. അതുകൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് കയറ്റുന്നത്. ഏകദേശം ഒരു രണ്ടായിരം കിലോ ഇപ്പം ലോഡാക്കിയിട്ടുണ്ട്. ബാക്കി അവിടെ കിടക്കണേ. ഈ ഏരിയ കൃഷി ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ പോത്തിനെയും പശുവിനെയും എരുമേനെയൊക്കെ കെട്ടിരിക്കുകയാണ്. എന്താ ഫുള്ള് വൈബ് നോക്കിയേ, ഫുള്ള് പച്ചപ്പ. അവിടെയാണ് നമ്മുടെ കൃഷിയെല്ലാം നിൽക്കുന്നത്. ഈ കാണുന്ന കൃഷിയിലാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ പോണത്. കേരളത്തിലെ പച്ചക്കറിക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ സമയം എന്ന് വെച്ചാൽ ഏപ്രിൽ മെയ് മാസങ്ങളാണ്. പ്രത്യേകിച്ച് വിഷു കഴിഞ്ഞാലേ പച്ചക്കറിക്ക് തീരെ ഓട്ടം കുറയും. പ്രധാനമായിട്ട് വെക്കേഷൻ, പിള്ളേർക്ക് വെക്കേഷൻ ടൈമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പച്ചക്കറിക്ക് ചെലവ് വളരെ കുറവാണ്. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ ഈ kumbalam മാത്രമേ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ തീരെ വില കുറവായിരിക്കും. ഇപ്പൊ നമുക്ക് കൊടുക്കാനാണെങ്കിൽ പത്തും പന്ത്രണ്ടും അല്ലെങ്കിൽ പതിനാല് രൂപയ്ക്കുള്ളിൽ നമുക്ക് നിലവിൽ കിട്ടാറില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇപ്പൊ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം, അപ്പൊ ആ സമയത്തൊക്കെ നല്ല ടോപ്പ് വിലയിലേക്ക് ഇതൊക്കെ തന്നെ വരും. കാരണം കേരളത്തിൽ മഴയായിട്ട് മാറും. അപ്പൊ ഈ സമയത്തൊക്കെ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്ന വില കൂടുന്ന കൊടുക്കുന്ന രീതിക്കാണ് നമ്മളിവിടെ കണ്ടാ ഫുൾ ഗോഡൗൺ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഡാമേജ് വന്ന് പോവെങ്കിൽ തന്നെയും നമുക്ക് ന്യായമായിട്ട് വില കിട്ടുന്നത് നമുക്ക് ലാഭകരമായിട്ട് കൃഷിയെ കൊണ്ടുപോകാൻ പറ്റും. അതാണ് നമ്മൾ വർഷങ്ങളായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിളവെടുപ്പിന്റെ സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിലുണ്ടല്ലോ ഒരുപാട് ഗുണപരമാണ്. അല്ലെങ്കിൽ അവിടെ നിന്ന് ചുമന്ന് റോഡിൽ വന്ന് റോഡിൽ നിന്ന് പിന്നെ വേറെ ഏസ ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഒരുപാട് ചിലവാകും. ഇതിപ്പോ ഡയറക്റ്റ് ഇവിടെ കൊണ്ട് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ ലോഡ് ഫില്ലായിരിക്കുകയാണ് കേട്ടാ. അപ്പൊ പരമാവധി പൊക്കലോട് കയറ്റിയല്ലേ പോകുള്ളൂ. ഇനി കുറച്ചു നേരം കയറ്റാനുണ്ട് അവിടെ ഇവിടെ കേട്ടെ.
മൂന്ന് പാട്ടിലായിട്ടാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ടോട്ടൽ ഏഴായിരം കിലോയ്ക്ക് മുകളിലുണ്ടാവും. ഇതിപ്പോ ഒരു ഓരോ മാസം കഴിയും തോറും തൂക്കം ഇച്ചിരി കുറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അതനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും കേട്ടാ. അപ്പൊ നമുക്ക് ഇതിനകത്തൊക്കെ ഡാമേജ് ഒക്കെ ചിലതൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതുണ്ട്, ഇതുപോലെ ഡാമേജ് ഉണ്ടാവും. അപ്പൊ ഡാമേജ് ഉണ്ടാകണം പിന്നെ ഇട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്തത് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഡാമേജ് ഒക്കെ നമ്മൾ മാറ്റി കണ്ടാ ഇതുപോലുള്ള കുത്തുവെള്ളം മാറ്റി പോത്തിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഫുള്ള് ഡാമേജ് ആയിട്ടാണ് ഉള്ളത് കണ്ടാ? ഇതെല്ലാം മാറ്റും. അപ്പൊ ഇത് ഇത് ചെയ്യുന്നതനുസരിച്ചൊക്കെ മാറ്റിക്കൊണ്ടേയിരിക്കും. ഇതുണ്ടോ, ഐറ്റം സ്റ്റോക്ക് ഇരിക്കണ മൂന്നാമത്തെ സ്പോട്ട് ഇതാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും മഴ നനയാതിരിക്കാനുള്ള സാഹചര്യം ഇണക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിവിടെ ഇപ്പൊ ഒരു മൂന്ന് മാസത്തോളം നമുക്ക് സ്റ്റോക്ക് ചെയ്താൽ മതിയാവും. ഓണത്തിന് മുമ്പ് കംപ്ലീറ്റ് നമുക്ക് വിറ്റെടുക്കാൻ പറ്റും. ഇപ്പൊ വിറ്റ് തീർന്നില്ലേ തന്നെ വർഷങ്ങളോളം കേട് കൂടാതിരിക്കുന്ന ഒരു അടിപൊളി വിളയാണ് കേട്ടോ ഇതാ. ഇവിടെ ഇവിടെ നമ്മള് മഴ കൊള്ളാത്ത രീതിയിൽ മൂടി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ഉള്ളത് മത്തനാണ് കേട്ടോ. ഏ മത്തൻ നല്ല വെള്ളം നോക്കിയെടുത്ത് കംപ്ലീറ്റ് മൂടി വെച്ചിരിക്കണേ. ഈ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് കംപ്ലീറ്റ് കുമ്പളങ്ങളാണ് കേട്ടോ. അങ്ങോട്ട് പോട്ടെ. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ തന്നെ ശക്തമായ വേൽമഴയായിരുന്നു. അപ്പൊ കംപ്ലീറ്റ് കുമ്പളവും വെള്ളത്തിലായി എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് അന്നും ഒരു കണക്കിന് മാർക്കറ്റ് തീർക്കാനായിട്ട് പറ്റി. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇത്തവണ മഴ കാര്യമായിട്ട് പെയ്ത് തുടങ്ങും മുമ്പ് തന്നെ വിളവെടുത്ത് കംപ്ലീറ്റ് ഗോഡൗണിലേക്ക് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാർഷിക മേഖലയിൽ ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. വെള്ളപ്പൊക്കം, വരൾച്ച, കൊടുങ്കാറ്റ്, അങ്ങനെ നൂറുകണക്കിന് പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊക്കെ നമുക്ക് അതിജീവിച്ച് മുന്നേറിയാൽ മാത്രമേ കാർഷിക മേഖലയിൽ നമുക്ക് വിജയങ്ങൾ സൃഷ്ടിക്കാനായിട്ട് പറ്റൂ.